ഇത് കണ്ടില്ലേ, നമ്മുടെ വീടുകളിലും ഓഫീസിലൊക്കെ ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. കൊതുകുകളുടെയും ഇഴജന്തുക്കളുടെയൊക്കെ ശല്യങ്ങളിൽ നിന്നും നമുക്ക് നല്ല രക്ഷയുണ്ടാവും. ഇത് കണ്ടില്ലേ, നല്ല കിഡിലൻ പ്രോഡക്റ്റാണ്. ഇത് നമ്മുടെ റൂമുകളിൽ എയർ സർക്കുലേഷന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എയർ സർക്കുലേഷൻ ഇല്ലാത്ത റൂമിൽ കിടക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഉന്മേഷക്കുറവാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ചെയ്തിരിക്കുന്നത് സിദ്ദീഖ് ഭായ് ആണ്. സിദ്ദീഖ് ഭായ്, എന്തൊക്കെയാണ് വിശേഷം?
ആ, നല്ല തന്നെ, സുഖമായിട്ടിരിക്കുന്നു.
നമ്മളെ കമ്പനിയെ പറ്റി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കേ.
ഓക്കെ. നമ്മുടെ കമ്പനിയുടെ പേര് SafeNet എന്നാണ്. നമ്മുടെ കമ്പനി ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ എടമുട്ടത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു സൈറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് വീടിൻ്റെ വിൻഡോ, ഡോറ്, പിന്നെ അതേപോലെ തന്നെ ഗ്രിൽസ്, എയർ ഹോള്, ഇതിനൊക്കെയാണ് നമ്മൾ നെറ്റ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ വിൻഡോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇതാണ് നമ്മൾ വിൻഡോ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇത് aluminium ഫ്രെയിമിൽ സ്റ്റീൽ നെറ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
okay okay
ഇത് നമുക്ക് അടക്കാനും തുറക്കാനും പറ്റുന്നൊരു ടൈപ്പാണ്.
okay okay okay.
വേണമെന്നുണ്ടെങ്കിൽ ഇത് ഊരിയെടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്യാനോ പൊടി തട്ടാനൊക്കെ നമുക്ക് സാധിക്കും.
ഓ, ഇത് ഊരിയെടുക്കാൻ പറ്റും.
അതെ, ഊരിയെടുക്കാൻ കഴിയും.
ഓ, അടിപൊളി.
പിന്നെ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് വെച്ചാൽ ഇവിടെ നമുക്ക് സീബ്ര ബ്ലൈൻഡ്സ് വരുന്നുണ്ട്.
ആ,
അപ്പോൾ സീബ്ര ബ്ലൈൻഡ്സ് വരുന്നത് കാരണം ഇവിടെ നമ്മൾ ഒരു ഫിക്സ് കൊടുത്തിട്ടുണ്ട്.
okay okay
okay, ഈ ഫിക്സ് കൊടുത്തില്ലെങ്കിൽ നമുക്കിത് അടക്കാനും തുറക്കാനും ബുദ്ധിമുട്ടാവും അത്.
okay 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 okay
okay, നമ്മളിപ്പോൾ ഇവിടെ എല്ലാ വിൻഡോസിനും ഈ സൈറ്റിൽ എല്ലാ വിൻഡോസിനും നമ്മൾ ചെയ്തിട്ടുണ്ട്.
okay okay.
പിന്നെ നമുക്കിപ്പോൾ ഈ കട്ട്ള ഉണ്ടല്ലോ, ഈ കട്ട്ളയുടെ സെയിം ഇതിന് വുഡൻ ഫിനിഷിങ്ങിന് തന്നെയാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്.
ആ ആ, ഇതിനെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിപ്പോൾ നമുക്ക് ഒരു പാളിക്ക് വരുന്നത്, ഇപ്പോൾ ഇതേപോലത്തെ പ്ലെയിൻ കളറാണെങ്കിൽ നമുക്ക് ഒരു പാളിക്ക് വരുന്നത് 960 രൂപയാണ് വരുന്നത്.
ഓക്കെ
അതായത് സ്ക്വയർ ഫീറ്റ് 160 രൂപയാണ് വരുന്നത്.
ഓക്കെ.
ഇത് ഏകദേശം ഒരു 6 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ആ,
അത് പിന്നെ ഇതേപോലെ ഫിക്സ് വരാണെങ്കിൽ ഒരു 150 രൂപ എക്സ്ട്രാ വരും നമുക്ക്.
ഇതിൻ്റെ മുകളിലത്തെ പോർഷൻ ഫിക്സ് ആണ് അല്ലേ?
ഈ ഞാൻ പറഞ്ഞല്ലോ, സീബ്ര ബ്ലൈൻഡ്സ് വരുമ്പോൾ നമ്മൾ ഈ ഫിക്സ് ചെയ്യേണ്ടി വരും.
ആ,
അങ്ങനെ fix വരുമ്പോൾ ഒരു 150 രൂപ നമുക്ക് എക്സ്ട്രാ ചാർജ് വരും.
okay okay
പ്ലെയിൻ കളറ് നമുക്കൊരു 3 കള്ളിക്ക് വെക്കുകയാണെങ്കിൽ, ഇപ്പോൾ സീബ്ര ബ്ലൈൻഡ്സ് ഇല്ല, നോർമലായിട്ട് നമ്മൾ 3 കള്ളിക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 2900 റേറ്റ് വരുന്നത്.
okay okay
fix ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ കള്ളിക്കും 150 രൂപ എക്സ്ട്രാ ആവും.
okay
പിന്നെ അതേപോലെ തന്നെ വുഡൻ ഫിനിഷിങ്ങിൻ്റെതാണെങ്കിൽ സ്വല്പം റേറ്റും കൂടി കൂടും.
okay okay
അങ്ങനെയാണ് നമുക്ക് ജനലിൻ്റെ വരുന്നത്.
okay
പിന്നെ ഇത് തന്നെ നമ്മൾ വെന്റിലേഷന് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ ഗ്രില്ലിന് ചെയ്യാം, പിന്നെ നമുക്ക് എയർ ഹോളിന്, അതെല്ലാം ഈ ഒരു മെറ്റീരിയൽസ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ. പിന്നെ ഇത് തുരുമ്പ് പിടിക്കുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും വരില്ലല്ലോ?
ഇല്ല, ഇത് സ്റ്റൈൻലെസ് സ്റ്റീലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
304 ഗ്രേഡാണ് നമുക്ക് വരുന്നത്. ഇത് പിന്നെ തുരുമ്പ് പിടിക്കാണ്ടിരിക്കാൻ ഇതിൽ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. എപ്പോക്സി കോട്ടിങ്ങിലാണ് ഇത് വരുന്നത്.
പിന്നെ ക്ലീൻ ചെയ്യാനൊക്കെ വളരെ ഈസിയാണല്ലേ?
ക്ലീൻ ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാൻ കഴിയും.
ഓക്കെ ഓക്കെ.
ഊരിയെടുത്തിട്ട് നമുക്ക് കഴുകുക അല്ലെങ്കിൽ പൊടി തട്ടുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
എന്തായാലും നല്ലൊരു പ്രോഡക്റ്റാണിത്.
അതെ അതെ
ചില വീടിൻ്റെ റൂമിലൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും ഈ വെന്റിലേഷൻ ഇല്ലാത്ത റൂമിൽ.
അതെ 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 വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
അതിനൊക്കെ ഒരു നല്ലൊരു സൊല്യൂഷനാണ്. നമ്മളങ്ങനെ ഈ സൈറ്റിലെ കിച്ചൺ ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഈ വീടിൻ്റെ ഒരു വർക്ക് ഏരിയയിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഗ്രില്ലിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള നെറ്റാണിത്.
Okay
ഇത് നമ്മൾ നേരത്തെ വിൻഡോ കാണിച്ചില്ലേ, ആ വിൻഡോ കാണിച്ച ഫ്രെയിമും ആ നെറ്റും സെയിം നെറ്റും തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്.
okay
aluminium ഫ്രെയിമിൽ സ്റ്റീൽ നെറ്റ്.
okay okay
ഇതേപോലെ നമുക്ക് വർക്ക് ഏരിയയിലൊക്കെ നമുക്കിത് ചെയ്ത് വെക്കാം.
okay okay.
അങ്ങനെ ഇത് പ്രൈസ് സെയിം തന്നെ, സ്ക്വയർ ഫീറ്റ് 160 രൂപയാണ് rate വരുന്നത്.
ഇതിനെങ്ങനെയാ പ്രൈസ്? Okay
വർക്ക് ഏരിയയിൽ ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ ഗ്രില്ലിന് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് പാമ്പ്, പിന്നെ അതുപോലെ തന്നെ എലിയുടെ ശല്യം, പെരിച്ചാഴിയുടെ ശല്യം, ഇതിനൊക്കെ നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
okay
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വർക്ക് ഏരിയയിൽ മെയിനായിട്ട് ചെയ്യണത്. കിച്ചൻ്റെ ബാക്ക് ഡോറിൽ നമ്മളൊരു ഡോർ ചെയ്തിട്ടുണ്ട്.
okay
ഇതാണ് അത് വരുന്നത്.
okay okay
നല്ല ഹെവി മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റീൽ നെറ്റ് അലുമിനിയം ഫ്രെയിമാണ്.
okay
ഇതേപോലെ ഇതിൻ്റെ നെറ്റ് വരുന്നത് രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്.
okay
ഇവിടുന്ന് മുതൽ ഒരു പാർട്ട്, ഇവിടുന്ന് മുതൽ ഒരു പാർട്ട്. അപ്പോൾ അത് കാരണം നല്ല ടൈറ്റായിട്ടാണ് ഈ നെറ്റുള്ളത്.
okay okay.
Okay, ഇതിന് നല്ല നീളത്തിലുള്ള ഒരു മാഗ്നറ്റ് സ്ട്രിപ്പാണ് ഇതിൻ്റെ ഇത് വരുന്നത്, മാഗ്നറ്റ് വരുന്നത്.
ഓ, ഇത് മാഗ്നറ്റ് ആണല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പോൾ അടയ്ക്കുമ്പോൾ കറക്റ്റ് അതവിടെ സെറ്റായി നിൽക്കും.
അതെ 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 സെറ്റായിട്ടിരിക്കും ഇത്.
ഒന്ന് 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 തുറന്നേ, ഒന്ന് അടച്ചേ. Okay okay set.
okay,
ഇതെങ്ങനെയാ പ്രൈസ്? സെയിം നേരത്തെ പറഞ്ഞ
ഇതിൻ്റെ പ്രൈസ് സ്ക്വയർ ഫീറ്റ് 350 രൂപയാണ്. ഇപ്പോൾ നമ്മളൊരു ഡോർ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം 21 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
350.
അപ്പോൾ 21 square feet വരുമ്പോൾ 7350 രൂപയാണ് വരുന്നത്.
Okay
ഇതന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഫ്രെയിമിൻ്റെ ഗേജ് കുറഞ്ഞതുണ്ട്, അത് square feet 300 രൂപയാണ് വരുന്നത്.
okay okay okay.
Okay, അപ്പോൾ നമുക്ക് ഒരു ഡോർ ചെയ്യുകയാണെങ്കിൽ 26,000 സംതിങ് ആണ് വരുന്നത്. കിച്ചണിൽ ഇപ്പോൾ നമ്മളിത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഴജന്തുക്കൾ, പിന്നെ അതുപോലെ തന്നെ പൂച്ച, എലിയുടെ ശല്യം, ഇതൊന്നും ഇല്ലാണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് പകൽ മുഴുവൻ ഡോർ തുറന്നിട്ടിട്ട് ഇത് അടച്ചിട്ടാൽ മതി.
ആ, മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ എയർ സർക്കുലേഷനും പിന്നെ നമുക്കിപ്പോൾ കിച്ചണിൻ്റെ സ്മെല്ല് കാര്യങ്ങളെല്ലാം പോകാൻ ഇത് വളരെ നല്ലതാണ്.
എയർ സർക്കുലേഷനും കിട്ടും. ഓ, ഓക്കെ
ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ചെയ്തിട്ടുള്ളത് പ്ലീറ്റഡ് ഡോറാണ്. പ്ലീറ്റഡ് അതായത് ഒരു സ്ലൈഡിങ് പോലത്തെ ഒരു ഡോറാണ് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ ചെയ്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ ചെയ്താലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പേസ് വളരെയധികം ലാഭിക്കാൻ പറ്റും.
ഓക്കെ
ഇപ്പോൾ ഓപ്പൺ ഡോർ ആണെങ്കിൽ നമുക്ക് സ്പേസ് കുറച്ച് പോകും, ഇതാണെങ്കിൽ നമുക്ക് സ്പേസ് ലാഭിക്കാം.
ഓക്കെ. ഇതെങ്ങനെയാണ് ശരിക്കും? ആ, അതിന് അവിടെയും ഒരു ഫ്രെയിം കൊടുത്തിട്ടുണ്ടല്ലേ? അതൊന്ന് ഓപ്പൺ ചെയ്തേ.
അതെ, ഇതിൻ്റെ നാല് സൈഡും ഫ്രെയിം വരുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പം നാല് സൈഡും നമുക്ക് ഫ്രെയിം വരും.
Okay okay
ഇതിൻ്റെ ഉള്ളിൽ വെതർ സ്ട്രിപ്പ്, മാഗ്നറ്റ് അങ്ങനെ വരുന്നതാണ്.
okay okay
ഇത് പോളിസ്റ്റർ നെറ്റാണ്, ഈ വരുന്നത് പോളിസ്റ്റർ നെറ്റാണ്.
okay okay
ഇത് നൈലോണിൻ്റെ ത്രെഡാണ് വരുന്നത്.
okay okay.
അങ്ങനെയാണ് ഇത് വരുന്നത്.
ഇതിനെങ്ങനെയാ പ്രൈസ് എങ്ങനെയാ?
ഇത് സ്ക്വയർ ഫീറ്റ് 350 രൂപയാണ്.
350.
അത് തന്നെ വുഡൻ ഫിനിഷിങ് ആകുമ്പോൾ കുറച്ചും കൂടി ഒരു പ്രൈസ് കൂടും.
ഓക്കെ
പ്ലെയിൻ കളറാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് 350 രൂപയാണ് വരുന്നത്.
okay okay. ഇത് ഓപ്പൺ ചെയ്യാൻ നിങ്ങളൊരു ഹാൻഡിൽ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതന്നെ അതന്നെ.
Okay
ഇതിൻ്റെ ഈ പുള്ളിങ് ബാറിൽ നമുക്കതൊരു ഹാൻഡിൽ പ്രൊഫൈൽ പോലെയാണ് വന്നിട്ടുള്ളത്.
okay okay
ഇവിടെ നമുക്കൊരു മാഗ്നറ്റും കൂടിയിട്ട് വരുന്നുണ്ട്.
മാഗ്നറ്റ് വരുന്നുണ്ടോ? അപ്പോൾ ആ മാഗ്നറ്റ് അവിടെ പോയിട്ട് സെറ്റാവും.
അതെ അതെ അതെ, സെറ്റാവും, അത് തന്നെ.
Okay okay, super.
okay,
ഇതിന് ഡസ്റ്റൊക്കെ വരികയാണെങ്കിൽ ക്ലീൻ ചെയ്യാനൊക്കെ ഈസി അല്ലേ?
അതെ അതെ, ഈസിയാണ് ഈസിയാണ്. നമുക്ക് ഇതെടുത്ത് ഒരു ബ്രഷ് എടുത്തിട്ട് നമുക്ക് തട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് പോരും. ഇതിപ്പോൾ ഈ ഡോറിൻ്റെ ചെറിയൊരു സാമ്പിളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ കോർണറൊക്കെ വരുന്നത്, ഇപ്പോൾ ഈ ഡോറിൻ്റെ ഇതിൻ്റെ കോർണറൊക്കെ വരുന്നത് അലുമിനിയാണ് വരുന്നത്.
ഓക്കെ
ഓക്കെ, പിന്നെ ഈ ഫ്രെയിമിന് കുറച്ച് ഗേജ് കൂടുതലാണ്, നല്ല നല്ല വെയിറ്റുള്ളൊരു ഫ്രെയിമാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതുണ്ട്.
ആ
അതിൻ്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോർണറൊക്കെ പ്ലാസ്റ്റിക് ആയിരിക്കും വരുന്നത്. പിന്നെ അതിൻ്റെ handle plastic ആയിരിക്കും.
okay okay
ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഹാൻഡിലായിരിക്കും വരുന്നത്.
okay okay okay.
ഇപ്പോൾ ഇതിലുള്ളത് നമുക്ക് ഇതായിരിക്കും, ഹാൻഡിൽ പ്രൊഫൈലായിട്ടാണ് ഉണ്ടാവുക. പക്ഷേ ഇതിൽ വരുന്നത് പ്ലാസ്റ്റിക് ഹാൻഡിലായിരിക്കും വരുന്നത്.
ആ ഓ മനസ്സിലായി മനസ്സിലായി. അപ്പോൾ പ്രൈസിൽ നല്ല വ്യത്യാസം ഉണ്ടോ?
അതെ അതെ, ആ പ്രൈസിൽ വ്യത്യാസമുണ്ട്. ഇത് സ്ക്വയർ ഫീറ്റ് 300 രൂപയാണ് വരുന്നത് പ്ലെയിൻ കളറിന്.
മറ്റേത് 350.
ഇത് പ്ലെയിൻ കളറിന് വരുന്നത് ഇതേപോലത്തെ പ്ലെയിൻ കളറിനാണ് സ്ക്വയർ ഫീറ്റ് 350 രൂപ. ഇത് 300 രൂപ.
Okay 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 okay
അങ്ങനെ ഒരു രണ്ട് വ്യത്യാസമാണ് വരുന്നത്. ഇതിനെ വെച്ചിട്ട് ഇത് ഗേജ് കുറച്ച് കുറവാണത്.
okay. Net same ആണ്.
നെറ്റ്, ത്രെഡ് ഇതെല്ലാം സെയിം ആണ്.
Okay okay.
പിന്നെ നമുക്ക് വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി കോം എന്ന് പറഞ്ഞ മെറ്റീരിയൽസ് ഉണ്ട്.
ആ
അതായത് നമ്മളിപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ നെറ്റിന് പകരമായിട്ട് നമ്മളൊരു ഹണി കോം എന്ന് പറഞ്ഞ മെറ്റീരിയൽസ് യൂസ് ചെയ്യും.
ആ ഓ
അത് നമുക്കിപ്പോൾ വീടിൻ്റെ പാർട്ടീഷൻസ്, പിന്നെ അതുപോലെ തന്നെ കർട്ടന് പകരമായിട്ട് അതൊക്കെ നമുക്കതിന് ഉപയോഗിക്കാൻ പറ്റും ഈ ഹണി കോം എന്ന് പറഞ്ഞ മെറ്റീരിയൽസ്.
ആ ഓക്കെ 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 ഓക്കെ.
പിന്നെ ഇത് വിൻഡോക്ക് ഉപയോഗിക്കാം കേട്ടോ.
ആ
ഇപ്പോൾ നമ്മളൊരു 3 പാളിയുള്ളൊരു വിൻഡോക്ക് നമുക്കൊരു 7 സംതിങ് വരും.
ആ okay okay
ഇപ്പോൾ ഇതാണെങ്കിൽ നമുക്കൊരു 3 പാളിയുള്ളത് ഒരു 6 സംതിങ് അങ്ങനെയാണ് വരുന്ന റേറ്റ്.
okay okay okay
നമ്മൾ ഈ വീടിൻ്റെ ടെറസിൽ റൂഫിൽ നമ്മൾ മൊത്തം നമ്മൾ ബേഡ് നെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നമുക്കിവിടെ ഈ പ്രാവിൻ്റെ ശല്യം, പിന്നെ അതുപോലെ തന്നെ കാക്കയുടെ ശല്യം, അതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ബേഡ് നെറ്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള നെറ്റാണിത്. നമുക്കിപ്പോൾ ഡെക്കാത്ലൈൻ്റെ സ്പോർട്സിൻ്റെ ഇതിലെല്ലാം വരുന്നത് കംപ്ലീറ്റ് ഈ ഗാർമെൻ്റെ നെറ്റുകളാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ വിമ്പിൾ ടെന്നീസിൽ വരുന്ന നെറ്റെല്ലാം ഈ നെറ്റാണ് ഉപയോഗിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള HDP മെറ്റീരിയലാണ്. 26 സീസണാണ് ഇതിൻ്റെ കമ്പനി ലൈഫ് തരുന്നത്. അതായത് 13 വർഷമാണ് കമ്പനി ഇതിന് ലൈഫ് തരുന്നത്. നമ്മൾ ഇവിടെ മൊത്തം നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ മൊത്തം. ഇപ്പം നമുക്കിതിൻ്റെ ഈ കാക്കട പ്രാവിൻ്റെ ശല്യമൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല.
വീഡിയോയിൽ ചില ആംഗിളിൽ നിന്ന് അത് കാണാൻ കഴിയുന്നില്ല. ദാ ഇവിടുന്ന് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
എല്ലായിടത്തും ചെയ്തിട്ടുണ്ട് നമ്മൾ.
കണ്ടില്ലേ, ഈ വീടിൻ്റെ ടെറസ് മൊത്തം ഈ ഒരു നെറ്റ് വരെ ചെയ്തിട്ടുണ്ട്.
മൊത്തം ഇവിടെ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്?
ഇത് സ്ക്വയർ ഫീറ്റ് നമുക്ക് വരുന്നത് 35 രൂപയാണ്.
35 രൂപ. ഓക്കെ, നമ്മളെ വീഡിയോ കാണുന്ന ആളുകളെ കോൺടാക്ട് ചെയ്താലേ നല്ലപോലെ ഹെൽപ്പ് ചെയ്യണം. ഞാൻ നിങ്ങളുടെ നമ്പറും അഡ്രസ്സൊക്കെ വീഡിയോയുടെ താഴത്ത് കൊടുക്കാം.
ഹെൽപ്പ് ചെയ്യും, ഹെൽപ്പ് ചെയ്യും. അതെ അതെ, ഓക്കെ ഓക്കെ.
ഓക്കെ, പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.